അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് തന്നെ ആ, കുട്ടിയോടും കുട്ടികളുടെ പേരൻസിനോടും നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഈവൻ നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് ആദ്യം ഇവരുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത് അഡ്മിഷൻ എടുക്കുന്നതിന് മുന്നേ, വൺസ് അഡ്മിഷൻ നമ്മുടെ സ്കൂളിൽ കിട്ടുന്നതിന് മുന്നേ.
ഈശ്വര, എന്റെ തലയിലെഴുത്ത് ഭയങ്കരം തന്നെ.
എന്തോ ആവട്ടെ, ആ പ്രാന്തം വെളി വന്നിപ്പുണ്ട്. നീ അങ്ങോട്ട് അവനെ പറഞ്ഞു വിട്ട.
ഈ സ്കൂളിൽ കുട്ടി ആദ്യം ചേരാനെത്തിയപ്പോൾ ഈ സ്കൂളിന്റെ യൂണിഫോം കോഡിനെ കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ നിങ്ങളെ കൃത്യമായി ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് സ്കൂൾ മാനേജ്മെന്റ് പറയുന്നത്.
തൂക്കി
എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയണേ?
പറയുന്നത് അവർ പറയുന്നത് അങ്ങനെ ഒരു പേപ്പർ ഞാൻ സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നാ പറഞ്ഞത് ചേച്ചി. അന്ന് പിന്നെ ഞാൻ ചോദിച്ചപ്പോ അവർ ആ പേപ്പർ ആ ഫയലിൽ നിന്ന് എടുത്ത് തരുമ്പോ ഞാൻ അതിൽ സൈൻ ചെയ്യാത്ത ഒരു ലെറ്റർ പാഡ് മാത്രമാണ് അവിടെ അവർ വെച്ചിരിക്കുന്നത്. രണ്ടാമത്തത്, എന്റെ മകള് തുടക്കം മുതൽ സ്കൂള് ജൂൺ ഒന്നിന് ആരംഭിച്ച അന്ന് മുതൽ ഇന്ന് ഈ കഴിഞ്ഞ ദിവസം വരെ ഷോള് ധരിച്ചു കൊണ്ടിട്ടാണ് അവിടെ സ്കൂളിൽ ചെല്ലാറുള്ളത്. അവര് നിർബന്ധപൂർവ്വം
ഷോളെന്ന് പറഞ്ഞാൽ ഹിജാബ് ഹിജാബ് എന്നാണ് ഉദ്ദേശിക്കുന്നത്?
ഹിജാബ് എന്നല്ല, ഈ ഷോള് നമ്മുടെ തലയിൽ സാധാരണ ചുറ്റണ ഒരു ഷോള്.
ആ അല്ല, ഞാൻ ഞാനിപ്പോൾ അവിടുത്തെ പി ടി എ പ്രസിഡന്റുമായി സംസാരിച്ചു. അവിടുത്തെ പ്രിൻസിപ്പാള് അദ്ദേഹം പറഞ്ഞു, മാഡം സംസാരിച്ചു. ജോഷി കൈതവളപ്പിൽ ഇപ്പോൾ നമ്മുടെ തത്സമയമുണ്ട്. കഴിഞ്ഞ ആദ്യത്തെ രണ്ട് ദിവസം മാത്രമാണ് ഈ പ്രശ്നമുണ്ടായിരുന്നത്. പിന്നെ നാല് മാസത്തോളം നിങ്ങൾ ഈ സ്കൂൾ മാനേജ്മെന്റും പി ടി എയും പറഞ്ഞത് അനുസരിച്ചു. പിന്നീട് കഴിഞ്ഞ ചൊവ്വാഴ്ച മുതലാണ് വീണ്ടും പ്രശ്നങ്ങളിലേക്ക് വന്നത് എന്നാണ്.
ഇതാണ് കുശാഗ്ര ബുദ്ധി.
സ്കൂളിലേക്ക് ചെല്ലാറുള്ളത്.
ഒന്ന് ദയവായി അനസ്, ഒന്ന് ദയവായി തുടരാമോ? ഒന്ന് തുടരണേ, ഫോൺ ടെലിഫോൺ ലൈനിൽ തുടരണം, കട്ട് ചെയ്ത് പോകരുത്. ജോഷി കൈതവളപ്പിൽ താങ്കൾ കേട്ടല്ലോ, എന്താണ് മറുപടി?
കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ കയ്യിലുണ്ടല്ലോ. നമ്മൾ ഈ school C C T V സർവൈലൻസിന്റെ കീഴിലുള്ളതാണ്.
അതെപ്പോ അത് നീ അവിടെ ഇന്ന് ഉരുട്ടി വിഴുങ്ങുമ്പോ
ഈ നാല് മാസക്കാലം കൃത്യമായിട്ട് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പാലിച്ച് ഈ സ്കൂളിൽ വന്നിട്ടുണ്ട് കുട്ടി, ഇതേ സമുദായത്തിൽപ്പെട്ട കുട്ടികളുടെ ഒപ്പം ഇരുന്ന് പഠിച്ച കുട്ടി നാല് മാസങ്ങൾക്ക് ശേഷം എങ്ങനെയാണ് പെട്ടെന്നൊരു ഈ ഇതിനെക്കുറിച്ചൊരു ബോധം ഉണ്ടായത് എന്നുള്ളത് രക്ഷിതാവാണ് പറയേണ്ടത്. അതായത് പി ടി എ ഈ പറയുന്ന സ്കൂൾ പ്രവർത്തന കാലം മുതൽ പി ടി എ പ്രവർത്തിക്കുന്നുണ്ട്, പി ടി എ പ്രസിഡന്റ് ഉണ്ട്, കമ്മിറ്റി ഉണ്ട്. ഇന്ന് വരെ ഈ ഒരു ഒരു ആരോപണം പി ടി എയുടെ മുന്നിലേക്ക് ഇദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ടോ? താങ്കളോടാണ് ചോദ്യം.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
ഉണ്ട്, സ്കൂളിൽ പി ടി എ ഉണ്ടെന്നുള്ളത് താങ്കൾക്ക് അറിയാലോ. രക്ഷിതാവെന്ന നിലയിൽ എട്ടാം ക്ലാസ് വരെ പഠിപ്പിച്ച മറ്റു സ്കൂളുകളിലുള്ള പോലെ തന്നെ ഈ സ്കൂളിലും പി ടി എ ഉണ്ടെന്ന് താങ്കൾക്കറിയാലോ. പി ടി എയുടെ പ്രവർത്തനം എന്താണെന്ന് താങ്കൾക്കറിയാലോ. പി ടി എയുടെ പ്രവർത്തനം എന്താണെന്ന് അറിയാൻ പാടില്ല എങ്കിൽ താങ്കൾ പറയുന്നത് ഈ പറയുന്ന പോലെ ഞങ്ങൾ
എനിക്കറിയില്ല. എനിക്ക് പിന്നെ ഞാൻ ഈ സ്കൂളുമായിട്ട് ബന്ധ സ്കൂളിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴാണ് സംസാരിക്കുന്നത്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
നമ്മുടെ ഡയറിയെ സംബന്ധിച്ച് എല്ലാവർക്കും ഒരുപോലത്തെ ഡയറി തന്നെയാണ് ക്ലാസ് തുറക്കുന്ന സമയത്ത് കുട്ടികൾക്ക് പാസ് ചെയ്യുന്നത്.
ഒരു മിനിറ്റ് അനസ്, ഒരു മിനിറ്റ് മാഡം പറയട്ടെ. അനസ്, ഒരു മിനിറ്റ് പറയൂ.
കുട്ടികളുടെ
മാഡം,
വൺസ് കുട്ടികളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് പാരൻറ്റിൻ്റെ കയ്യിൽ തന്നെയാണ്. പിന്നെ നമ്മൾ തിരിച്ച് എന്തെങ്കിലും ഒരു അത്യാവശ്യം എഴുതാൻ വേണ്ടി മാത്രമാണ് ഈ ഡയറി നമ്മൾ മേടിക്കുന്നത്. അതുവരെ കുട്ടികളുടെ കയ്യിൽ തന്നെയാണ്. ഇനി ഇതിൻ്റെ ഇടയിൽ നമുക്കറിയില്ല, ഇനി പ്രിൻ്റഡ് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടോ എന്നും അറിയില്ല. അതെല്ലാവർക്കും എനിക്ക് തോന്നുന്നില്ല. മോസ്റ്റ് പ്രോ പ്രോബബ്ലി എല്ലാവർക്കും തന്നെ സെയിം റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാ പേജിലും തന്നെ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം.
അതാണ് സഹദേവ തറവാടിത്തം എന്ന് പറയുന്നത്. അതിന് കൊടുക്കണം പൈസ.
ഈ പേരൻസ് മീറ്റിംഗ് ചേരാറുണ്ടോ മാഡം? അതിനെ സംബന്ധിച്ച് ഇവരെ അറിയിച്ചിട്ടുണ്ടോ? ഇതിന് ഈ ഡയറിയിൽ സാറിന് എഴുതി കൊടുത്തു വിടുകയാണല്ലോ, അതോ വാക്കാൽ പറയുകയാണോ?
പേരൻസ് മീറ്റിംഗ് നമ്മൾ നമ്മൾ വാട്സപ്പ് വഴി മെസ്സേജ് ഇടും. ഇപ്പോൾ P T A general body meeting നമ്മുടെ ആദ്യത്തെ അക്കാഡമിക് ഇയർ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ജൂണിൽ തന്നെ അത് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ തന്നെ നമ്മൾ എല്ലാ പാരൻസിനെയും ഹോൾ സ്കൂൾ പാരൻസിൻ്റെ മീറ്റിംഗ് ആണ് നമ്മളവിടെ സംഘടിപ്പിക്കുന്നത്. പാരൻറ്റ് വരികയോ വരാതിരിക്കുകയോ എന്നത് അവരെ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ക്ലാസ് പി ടി എ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഈ നാല് അഞ്ച് മാസത്തിനകത്ത് മാഡം എത്ര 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 P T A മീറ്റിങ്ങുകൾ ചേർന്ന് കാണും?
After general P T A meeting കഴിഞ്ഞിട്ടാണ്
ഈ നാലഞ്ച് മാസത്തിനിടയ്ക്ക് എത്ര പി ടി എ മീറ്റിങ്ങുകൾ ചേർന്ന് കാണും?
അത് P T A പറഞ്ഞാൽ പോരെ, P T A പറഞ്ഞാൽ പോരെ അത്.
P T A meeting anyway ഒരു മോർ ദാൻ ത്രീ
ആ അതെ
മോർ ദാൻ ത്രീ. അതിനുശേഷം നമ്മൾ പി ടി എക്സിക്യൂട്ടീവ് ഉണ്ട്. പി ടി എക്സിക്യൂട്ടീവ് ആണ് മെയിനായിട്ട്. നമ്മൾ അതിൻ്റെ അകത്ത് നിന്ന് പി ടി എയിൽ നിന്നും പി ടി എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് ഉണ്ട്. അത്യാവശ്യ ഘട്ടത്തിൽ നമ്മൾ വിളിച്ചു കൂട്ടുന്നത് പി ടി എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെ മാത്രമാണ്, പെട്ടെന്നും ഒരു ഡിസിഷൻ എടുക്കാനായിട്ട്.
മാഡം, അപ്പോൾ ഈ യൂണിഫോം സംബന്ധിച്ച് അനസിന് കൃത്യമായ ധാരണ ഉണ്ടായിരുന്നില്ല എന്നും എന്തോ ഒരു പേപ്പർ എഴുതി ഒപ്പിട്ട് വാങ്ങിയെന്നൊക്കെ പറയുന്നുണ്ട്. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ
എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത കൾച്ചറലെസ് പീപ്പിൾ.
അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് തന്നെ കുട്ടിയോടും കുട്ടികളുടെ പാരൻസിനോടും നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഈവൻ നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് ആദ്യം ഇവരുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത് അഡ്മിഷൻ എടുക്കുന്നതിന് മുന്നേ, വൺസ് അഡ്മിഷൻ നമ്മുടെ സ്കൂളിൽ കിട്ടുന്നതിന് മുന്നേ. അപ്പോൾ അത് അംഗീകരിക്കുന്നില്ല എന്ന് വെച്ചാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല
അനസ്?
അല്ല,
പറയാം. അതെ
സാർ,
വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോ ഒരുത്തന്മാർ തലേ കയറുന്നു.
അനസ്,
റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഞാൻ ഒപ്പിട്ട് തന്നല്ലേ മാഡം പറഞ്ഞത്. മാഡം അത് ഇപ്പൊ പിന്നെ പറഞ്ഞ അനുസരിച്ച് പോലീസ് വന്നപ്പോ അത് എടുത്തപ്പോൾ അതിൽ സൈൻ ഇല്ല, എന്റെ സൈൻ ഇല്ലായിരുന്നു.
അല്ല അനസ്, താങ്കൾക്ക് ഒരു കാര്യം ചോദിച്ചോട്ടെ? നമ്മുടെ ഈ കേരള ഹൈക്കോടതിയുടെ ഒരു വിധി സംബന്ധിച്ച് താങ്കൾക്ക് അറിയാമോ?
നമുക്ക് പറയാൻ പറ്റും.
താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
എനിക്ക് എനിക്കറിയില്ല ഞാൻ
സ്കൂളുകളിലെ യൂണിഫോമുകൾ തീരുമാനിക്കേണ്ടത് അതായത് മാനേജ്മെന്റാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു വിധിയുണ്ട്. അതനുസരിച്ച് താങ്കൾക്ക് അവിടെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ വേറെ വേറെങ്കിലും വേറെ ഏതെങ്കിലും സ്കൂളിൽ മാറി പഠിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ.
ആ.